മരാമത്ത് വകുപ്പ് പൈതൃക സ്മാരകമായി നിലനിർത്തിയിട്ടുള്ള പുനലൂരിന്റെ അതിഥി മന്ദിരം മുസാവരി ബംഗ്ലാവിന്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി മാസങ്ങളായിട്ടും തുറന്നു കൊടുക്കുന്നതിന് നടപടിയായില്ല. നിലവിലെ അതിഥി മന്ദിരത്തിൽ മിക്ക ദിവസങ്ങളിലും മുറി ലഭിക്കാൻ പ്രയാസമാണ്. അതിനാൽ മുസാവരി ബംഗ്ലാവ് കൂടി തുറന്നാൽ കൂടുതൽ ആളുകളെ താമസിപ്പിക്കാനാകും.
മരാമത്ത് വകുപ്പ് പൈതൃക സ്മാരകമായി നിലനിർത്തിയിട്ടുള്ള പുനലൂരിന്റെ അടയാളം കൂടിയായ അതിഥി മന്ദിരം മുസാവരി ബംഗ്ലാവിന്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി മാസങ്ങളായിട്ടും തുറന്നുകൊടുക്കുന്നതിന് നടപടിയായില്ല. നിലവിലെ അതിഥി മന്ദിരത്തിൽ മിക്ക ദിവസങ്ങളിലും മുറി ലഭിക്കാൻ പ്രയാസമാണ്. അതിനാൽ മുസാവരി ബംഗ്ലാവ് കൂടി തുറന്നാൽ കൂടുതൽ ആളുകളെ താമസിപ്പിക്കാനാകും. കൊല്ലം തിരുമംഗലം ദേശീയപാതയുടെ വശത്ത് പുനലൂർ ടി ബി ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ഒന്നര നൂറ്റാണ്ടോളം പഴക്കമുള്ള കെട്ടിടമാണ് അറ്റകുറ്റപ്പണി നടത്തി നവീകരിച്ചത്. മൂവാറ്റുപുഴ പുനലൂർ സംസ്ഥാന ഹൈവേ സമ്പൂർണ്ണമായി കമ്മീഷൻ ചെയ്യുന്നതോടെ ടി ബി ജംഗ്ഷൻ കൂടുതൽ തന്ത്രപ്രധാനമായ മേഖലയായി മാറും. ഇതിനോട് ചേർന്നുണ്ടായിരുന്ന മറ്റൊരു പഴയ കെട്ടിടം പൊളിച്ചു നീക്കി കൂടുതൽ സൗകര്യങ്ങളോടെ പുതിയ മന്ദിരം നിർമ്മിച്ചിരുന്നു. ഇതാണ് ഇപ്പോൾ അതിഥി മന്ദിരമായി ഉപയോഗിക്കുന്നത്. എന്നാൽ മുസാവരി ബംഗ്ലാവ് പൊളിക്കാതെ പൈതൃക സ്മാരകമെന്ന നിലയിൽ നിലനിർത്തുകയായിരുന്നു. കോവിഡ് കാലത്ത് ദീർഘകാലം അടച്ചിട്ടതിനെ തുടർന്നാണ് കെട്ടിടം നശിച്ചത്. ഇരുപത് ലക്ഷത്തോളം രൂപ ചിലവഴിച്ച് അഞ്ചു മാസമാണ് നവീകരണം പൂർത്തിയാക്കിയത്. ഫർണിച്ചർ കൂടി എത്തിക്കഴിഞ്ഞാൽ മന്ദിരം താമസത്തിന് നൽകി തുടങ്ങുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും നടപടിയായിട്ടില്ല. മേൽക്കൂരയിലെ പൊട്ടിയോടുകൾ മുഴുവനായി മാറ്റിയിട്ടുണ്ട്. ചോർച്ച തടയാൻ മേൽക്കൂരയിൽ ജി ഐ പൈപ്പുകൾ ഘടിപ്പിച്ച് അലൂമിനിയം ഷീറ്റ് പാകി. ദ്രവിച്ച പലകകൾ മാറ്റി സ്ഥാപിച്ചു. നിലത്ത് ടൈൽ പാകി. ശുചിമുറികൾ നവീകരിച്ചു. കെട്ടിടം ചായം പൂശി. കട്ടിലുകളടക്കം മന്ദിരത്തിലെ ഫർണിച്ചറുകൾ കാലപ്പഴക്കത്താൽ നശിച്ചതിനാൽ പുതിയവ ലഭ്യമാക്കും. ഇതിനായി രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ അനുവദിക്കണമെന്ന് കാണിച്ച് അധികൃതർ മരാമത്ത് വകുപ്പിന് കത്ത് നൽകിയിട്ടുണ്ട്. അറ്റകുറ്റപ്പണിക്കായി P S Supal M L A മുൻകൈയെടുത്ത് മരാമത്ത് വകുപ്പിൽ നിന്നും ഇരുപത്തിനാല് ദശാംശം ആറ് ലക്ഷം രൂപ അനുവദിപ്പിച്ചിരുന്നു. തിരുവിതാംകൂർ രാജഭരണം നിലനിന്നിരുന്ന കാലത്ത് നിർമ്മിച്ചതാണ് കെട്ടിടം. നൂറ്റി നാൽപ്പത്തി അഞ്ച് വർഷം പഴക്കമുണ്ടെന്നാണ് കണക്കുകൂട്ടൽ. News bureau, Punalur.